ഒരിടത്തൊരു നമ്പൂതിരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പൂച്ചകളോട് ഭയങ്കര സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പൂച്ചയെ ഓമനിച്ച് വളർത്തുന്നുണ്ടായിരുന്നു. ഈ പൂച്ചയുടെ ഭയങ്കരമായിട്ടുള്ള സ്നേഹം കൊണ്ട് നമ്പൂതിരി എവിടെ പോയാലും പൂച്ചയെയും ഒപ്പം കൂട്ടും. അപ്പൊ നമ്പൂതിരി പൂജയ്ക്കൊക്കെ പോയാലോ അവിടെയും പൂച്ചയെ ഒപ്പം കൂട്ടും. പിന്നെ പൂജ നടക്കുന്നിടത്ത് പൂജാ സാമഗ്രികളിലൊക്കെ തട്ടിമറിച്ച് പൂച്ച പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി പൂജ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്പൂതിരി എന്ത് ചെയ്യും, പൂച്ചയെ തൊട്ടടുത്തായിട്ട് തന്നെ കെട്ടിയിട്ടിട്ട് പൂജ ആരംഭിക്കും. വർഷങ്ങൾ കഴിഞ്ഞു, നമ്പൂതിരിക്ക് വയസ്സായി. നമ്പൂതിരിയുടെ കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം ശിഷ്യന്മാര് പൂജയൊക്കെ ഏറ്റെടുത്ത് നടത്താനായിട്ട് തുടങ്ങി. നമ്പൂതിരി പഠിപ്പിച്ചു കൊടുത്ത ഓരോ പാഠങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ അവരും ചെയ്യുന്നുണ്ടായിരുന്നു. അത് കൂടാതെ അവര് നമ്പൂതിരി ചെയ്തതുപോലെ തന്നെ ഒരു പൂച്ചയെ കൊണ്ടുവന്ന് പൂജയ്ക്ക് മുൻപായിട്ട് കെട്ടിയിടുകയും ചെയ്യുമായിരുന്നു. ഇനി ആരെങ്കിലും എന്തിനാണ് ഈ പൂച്ചയെ കെട്ടിയിട്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരു പൂജ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പൂച്ചയെ കെട്ടിയിടുന്നത് വളരെയധികം ശുഭലക്ഷണമാണ് തരുന്നത് എന്ന് പറയും. പിന്നെ വേറെ ആർക്കും ഒരു എതിരഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യതയില്ലല്ലോ. പിന്നെയും കാലങ്ങൾ കഴിഞ്ഞു പോയി. പിന്നെ അത്യാവശ്യത്തിന് ഒരു പൂച്ചയെ കിട്ടാത്ത സിറ്റുവേഷനൊക്കെ വരുമ്പോൾ പൂച്ചയില്ലെങ്കിലും സാരമില്ല, പൂച്ചയുടെ ഒരു പ്രതിമ കൊണ്ടുവന്ന് പൂജ നടക്കുന്നതിന് മുമ്പായിട്ട് അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചാൽ മതി, അപ്പോഴും ഫലം ശുഭം തന്നെ ആയിരിക്കും എന്നുള്ള കൺസെപ്റ്റൊക്കെ വന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ചില പൂജകളിലൊക്കെ ചില വിഘ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങിയപ്പോ ആളുകൾ പ്രശ്നം വെക്കാനൊക്കെ തുടങ്ങി. അപ്പൊ കണ്ടുപിടിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പൂച്ച കോപിഷ്ഠനായതുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്ന പൂജകളിലൊക്കെ വിഘ്നം വരുന്നത്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പൂച്ചയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യണം. അതിനുശേഷം മാത്രമേ മെയിനായിട്ടുള്ള പൂജകൾ ചെയ്യാവൂ. അങ്ങനെ ആളുകൾ അതൊക്കെ ഏറ്റെടുത്തു. പിന്നെ പൂച്ചയെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ ആയി. അങ്ങനെ പതുക്കെ പതുക്കെ ക്രമേണ ക്രമേണ പൂച്ചയ്ക്കൊരു ദൈവിക പരിവേഷം തന്നെ കൈവന്നു. ഒരാൾ എന്ത് കാര്യത്തിനാണ് ഒരു കാര്യം ചെയ്തത്, അത് കണ്ടു നിന്നവർ എങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്, അത് പിന്നീട് എങ്ങനെയാണ് പ്രചരിക്കപ്പെട്ടത്, ഒടുക്കം അത് എന്തായിയാണ് തീർന്നത്? ഇത് ഞാൻ എന്നോ കേട്ടു മറന്നൊരു കഥയാണ്. പക്ഷേ ഈ കഥയിലെ സാരത്തിന് ഇന്നും നല്ല പ്രസക്തിയുണ്ട്. മനുഷ്യരിൽ അന്ധവിശ്വാസങ്ങൾ എങ്ങനെയാണ് ഉടലെടുക്കുന്നത് എന്നുള്ളതിനൊരു ചെറിയ എക്സ്പ്ലനേഷനാണ് ഈ കഥ. ഒരുപക്ഷെ ആ ശിഷ്യന്മാര് ആദ്യത്തെ നമ്പൂതിരിയോട് എന്തിനാണ് സ്വാമി ഈ പൂച്ച ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ നമ്പൂതിരി ഉള്ള കാര്യം പറഞ്ഞേനെ ഇപ്പൊ ഈ കഥ ഇങ്ങനെ മാറില്ലായിരുന്നു. ഇത് തന്നെയാണ് നമുക്ക് സംഭവിക്കുന്നത്. ഇതുപോലെ തന്നെ പല കാര്യങ്ങളിലും നമ്മളും ആളുകളുടെ പ്രവൃത്തിയുടെ പർപ്പസ് ചോദിക്കാതെ അവരെ അനുകരിക്കുന്നത് പുതിയ ആചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ജന്മം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് കട്ടിലിരുന്ന് കാലാട്ടരുതെന്ന് പണ്ടത്തെ കാരണവന്മാർ പറഞ്ഞിരുന്നു. കാരണം മുറുക്കി തുപ്പുന്ന കോളാമ്പിയും കുറച്ച് മൺപാത്രങ്ങളും ഒക്കെ പണ്ടൊക്കെ കട്ടിലിനടിയിലാണ് സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കാലാട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം തട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കാലാട്ടരുതെന്ന് അവർ പറഞ്ഞു. ഇന്നത്തെ കട്ടിലിന്റെ അടിയിൽ തുപ്പുന്ന കോളാമ്പിയുമില്ല, മൺപാത്രങ്ങളുമില്ല. എന്നാലും കട്ടിലിരുന്നു കൊണ്ട് കാലാട്ടാൻ പാടില്ല. കാരണം എന്താന്ന് കേട്ടാൽ അതിനേക്കാളും കോമഡിയാണ്, അച്ഛനും അമ്മയ്ക്കും ദോഷമാണ്. വേറൊരെണ്ണമുണ്ട്, കടുക് തറയെ വീഴാൻ പാടില്ല. കടുക് തറയെ വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീട്ടിൽ വഴക്കുണ്ടാവും. ഇത്തിരി പോന്ന കടുകിന് ഒരു വീട്ടിൽ വഴക്കുണ്ടാക്കാനോ ഇല്ലാതാക്കാനോ ഉള്ള അത്ഭുത സിദ്ധിയൊന്നുമില്ല. കടുകെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സാധനമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അത് നമ്മൾ സൂക്ഷിച്ച് പാത്രത്തിലേക്ക് മാറുകയോ എടുക്കുകയോ ഒക്കെ ചെയ്തില്ലെങ്കിൽ അത് തറയെ വീണ് കഴിഞ്ഞാൽ അത് പെറുക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ആ കാരണം കൊണ്ടായിരിക്കാം കാരണവന്മാർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഇനിയുണ്ട്, സന്ധ്യ കഴിഞ്ഞാൽ പേൻ നോക്കരുത്, മുടി ചീകരുത്, തൂത്തുവാരരുത്, നഖം വെട്ടരുത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിലെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ് കൊടുക്കുന്നത്. ഇതൊക്കെ പറഞ്ഞു തുടങ്ങിയ കാലത്ത് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ കറണ്ട് ഇല്ലാത്ത സിറ്റുവേഷനിൽ നമ്മൾ സന്ധ്യ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇരുട്ടാണല്ലോ. അപ്പൊ ആ സമയത്ത് നമ്മൾ മുടി ചീകുകയോ പേൻ നോക്കുകയോ നഖം വെട്ടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ വേസ്റ്റ് അല്ലെങ്കിൽ കൊഴിഞ്ഞ മുടി അല്ലെങ്കിൽ പേന് അല്ലെങ്കിൽ നഖത്തിന്റെ കഷ്ണങ്ങൾ ഇതെല്ലാം തറയെ വീണിട്ട് നമ്മൾ തൂത്ത് വാരി കഴിഞ്ഞാലും ശ്രദ്ധിക്കപ്പെടാതെ അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ കിടക്കാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നീട് ആഹാരത്തിലൊക്കെ വീണ് പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് സന്ധ്യ കഴിയുമ്പോൾ അതൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ കറണ്ട് ഉണ്ട്, വെളിച്ചമുണ്ട്, വേണമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്കത് ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷമൊന്നും വരാൻ പോകുന്നില്ല. ഇതിലേറെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ് സന്ധ്യയ്ക്ക് പെൺകുട്ടികൾ മുടി അഴിച്ചു നടന്നാൽ ഗന്ധർവം വന്ന് കൂടും അത്രേ. അതിനെ ആർക്കിരിക്കുന്നത് ഇത്രയൊക്കെ മുടി? ഇതൊക്കെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ, കാലം മാറിയതറിയാതെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതൊന്നും ആവശ്യമില്ലാത്തതാണ് എന്ന് പോലും അറിയാതെ ഇപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്ന വിശ്വാസങ്ങളാണ്. ഇനി വേറൊരു കാറ്റഗറി ഉണ്ട്, ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യുന്ന അന്ധവിശ്വാസങ്ങൾ. ഉദാഹരണത്തിന്, പൂജിച്ച പേന കൊണ്ട് പരീക്ഷ എഴുതുകയാണെങ്കിൽ എ പ്ലസ് കിട്ടും. പൂജിച്ച പേനയും കൊണ്ട് പോയാലും ശരി, നിങ്ങൾ പഠിക്കാതെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എ പ്ലസ് ഒന്നും കിട്ടാൻ പോകുന്നില്ല, മൊട്ടയാണ് കിട്ടാൻ പോകുന്നത്. എങ്ങനെയാണ് പേന സ്വന്തമായിട്ടിരുന്ന് പരീക്ഷ എഴുതുകയല്ലല്ലോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താണോ അറിയാവുന്നത് അത് മാത്രമാണ് പേന കൊണ്ട് എഴുതാനായിട്ട് സാധിക്കുന്നത്. ഒരു പേന വിചാരിച്ചാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് എ പ്ലസ് കിട്ടാനായിട്ട് പറ്റുന്നത്? പിന്നെ ഇതുകൊണ്ട് തീരെ ഗുണമില്ല, ഇതൊക്കെ മൊത്തം കംപ്ലീറ്റ് തെറ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നെർവസ് ആയിട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് അവരുടെ കയ്യിൽ ഈ പൂജിച്ച പേന ഉണ്ടെങ്കിൽ ഒരുപക്ഷെ അവർക്ക് കുറച്ച് ആത്മവിശ്വാസം കൂടിയേക്കാം. ദൈവത്തിനെ പൂജിച്ച അല്ലെങ്കിൽ ദൈവത്തിന്റെ മുന്നിൽ വെച്ച് പൂജിച്ച പേനയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, സോ എനിക്ക് എക്സാമിന് ഒരു കുഴപ്പവും വരാതെ എല്ലാം നന്നായിട്ട് എഴുതാൻ സാധിക്കും എന്നവർ വിശ്വസിക്കും. അതവരുടെ കോൺഫിഡൻസിനെ കൂട്ടും. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, നിങ്ങൾക്കൊരു വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ദൈവങ്ങളുടെ പോസ്റ്ററോ സ്റ്റിക്കറോ പ്രതിമയോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്സിഡന്റിൽ നിന്ന് രക്ഷ കിട്ടും. അതെങ്ങനെയാണ്? ഈ ആക്സിഡന്റ് എന്ന് പറയുന്നത് ആക്സിഡന്റലായിട്ട് സംഭവിക്കുന്നതല്ലേ? അതിനകത്ത് ഈ പ്രതിമയും പോസ്റ്ററിനൊക്കെ എന്ത് റോളാണുള്ളത്? ഇതൊന്നും ചോദിക്കാൻ പാടില്ല. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിരീശ്വരവാദിയാവും, ആകെ പ്രശ്നമാവും. പിന്നെ ഇതുകൊണ്ട് ചിലർക്കൊക്കെ ഗുണമുണ്ട്. കാരണം റോഡിലോട്ട് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കുമോ എന്ന് പേടിയുള്ള ചില ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് ഇങ്ങനെ ദൈവത്തിന്റെ ഫോട്ടോയോ പ്രതിമയോ എന്തെങ്കിലും അവരുടെ വാഹനത്തിലുണ്ടെങ്കിൽ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എനിക്കൊന്നും വരില്ല എന്നൊരു തോന്നലുള്ളത് അവരെ കൂടുതൽ സംരക്ഷിക്കും. അതായത് അവർക്ക് കുറച്ച് ആത്മവിശ്വാസമൊക്കെ കൂടും. അപ്പൊ ഈ വിശ്വാസങ്ങളൊന്നും കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലേ? ഒരു കുഴപ്പമില്ല. എങ്ങാനും നിങ്ങൾ ഈ സ്റ്റിക്കറോ പോസ്റ്ററോ ഒക്കെ ഒട്ടിക്കാത്ത സിറ്റുവേഷനിൽ നിങ്ങളുടെ വണ്ടിക്ക് ആക്സിഡന്റ് ആയെന്നിരിക്കട്ടെ, അപ്പോൾ ഓരോരുത്തരായിട്ട് നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങും, വണ്ടി വാങ്ങിച്ചപ്പോ പൂജിച്ചായിരുന്നോ? വണ്ടി കഴുകാറുള്ളപ്പോ ചന്ദനക്കുറി തൊടാറുണ്ടോ? വണ്ടിയിൽ കൃഷ്ണന്റെയോ ഗണപതിയുടെയോ ഒക്കെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നോ? പോട്ടെ, വണ്ടിയുടെ കീ ചെയിനിലെങ്കിലും ഒരു ദൈവമുണ്ടോ? ഒന്നുമില്ലേ? പിന്നെ എങ്ങനെ നിനക്ക് ആക്സിഡന്റ് ഉണ്ടാവാതിരിക്കും? ഇങ്ങനെ ഒരു ചോദ്യം കേൾക്കുന്നത് വരെ ഈ വിശ്വാസങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ അല്ലേ?
തീർന്നിട്ടില്ല, അടുത്ത കാറ്റഗറിയാണ് ജന്തുക്കളോടുള്ള പുച്ഛം. കാക്ക കരഞ്ഞാൽ വിരുന്നുകാരി വരും, കാക്ക കുളിച്ചാൽ മരണം വരും, കറുത്ത പൂച്ച കുറുകെ ചാടിയാൽ അപകടം വരും, ഉപ്പനെ കണ്ടാൽ തുപ്പണം, ഒറ്റമൈനയെ കണ്ടാൽ അടികൊള്ളും, അതുപോലെ തന്നെ പട്ടി മൂങ്ങിയാൽ കാലൻ വരും. എന്തൊക്കെ കേൾക്കണം. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത അന്ധവിശ്വാസങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളിലും ഉള്ള ലോജിക്ക് കാലഹരണപ്പെട്ടതാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ പോലും ഈ അന്ധവിശ്വാസങ്ങളെയൊക്കെ പാടെ അങ്ങ് ഉപേക്ഷിക്കാനും തള്ളിപ്പറയാനും ഒക്കെ നമുക്ക് ഉള്ളിന്റെ ഉള്ളിലൊരു പേടിയാണ്. നിങ്ങളുള്ള സത്യം എന്നോട് പറയൂ, ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്കും പേടിയല്ലേ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യരുത്, ദോഷമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാതിരിക്കാനും അത് ദോഷമല്ല എന്ന് വിശ്വസിക്കാനും ചെറിയൊരു ഭയമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ അന്ധവിശ്വാസങ്ങൾ ഒരു കാലത്ത് മാറാത്തത്. ഇതിലാരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. മനുഷ്യനുണ്ടായ കാലം തൊട്ട് ഓരോരോ അന്ധവിശ്വാസങ്ങൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ചിലപ്പോൾ അതിനൊക്കെ ചില മോഡിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടാവും, ചിലതൊക്കെ അങ്ങ് ഇല്ലാതായി പോയിട്ടുണ്ടാവും, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും ചിലതൊക്കെ ചിലതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അത് മാറിയിട്ട് വേറെ പുതിയതൊക്കെ വന്നെന്നിരിക്കും. ഇതുണ്ടാകുന്നതിന് പിന്നിലുള്ള ചെറിയൊരു സയൻസ് ഞാൻ പറയാം. ഈ റിപ്പീറ്റായിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ മനുഷ്യന്റെ മനസ്സ് ഒരു പാറ്റേൺ പോലെ അങ്ങ് മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യും. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ അമിതാഭ് ബച്ചൻ ജിയുടെ കാര്യം ഒന്ന് പറയാം. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ലൈവായിട്ടിരുന്ന് പുള്ളി ക്രിക്കറ്റ് കാണുകയാണെങ്കിൽ ആ മാച്ചിൽ ഇന്ത്യ തോക്കും എന്നാണ്. ഇത് പുള്ളി ചുമ്മാ അങ്ങ് പറഞ്ഞതല്ല, പല തവണ ഇത് ആവർത്തിച്ച സമയത്ത് പുള്ളിക്ക് അതൊരു വിശ്വാസമായിട്ട് തീർന്നു. ഇല്ലെങ്കിൽ പുള്ളി അത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുകയും ഞാനതറിയുകയും ഞാനത് നിങ്ങളോട് പറയുകയും ചെയ്യില്ലല്ലോ. അതുപോലെ തന്നെ വേറൊരെണ്ണമാണ് കട്ട് തിന്നു കഴിഞ്ഞാലാണ് എക്കിളുണ്ടാവുന്നത് എന്നുള്ളത്. നിങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ രണ്ടോ മൂന്നോ തവണ കട്ട് തിന്നപ്പോൾ നിങ്ങൾക്ക് എക്കിളുണ്ടായി കാണും. അപ്പൊ നിങ്ങളുടെ ബ്രെയിൻ അങ്ങ് വിചാരിക്കും കട്ട് തിന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എക്കിളുണ്ടാവും. ശരിക്കും സംഗതി അങ്ങനെയല്ല. എക്കിളുണ്ടാവുന്നതിന് പിന്നിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലാണ് ഈ എക്കിളുണ്ടാവുന്നത്. പിന്നെ എക്കിളുണ്ടാവുന്നതിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ലിങ്ക് ഇവിടെ എവിടെ എവിടെയെങ്കിലും ഒക്കെ കൊടുത്തേക്കാം. കട്ട് തിന്നുന്ന സമയത്ത് കുറച്ച് ഫാസ്റ്റ് ആയിട്ടായിരിക്കുമല്ലോ നമ്മൾ തിന്നുന്നത്, ആരെങ്കിലും വരുന്നതിന് മുന്നേ കട്ട് തിന്ന് തീർക്കാൻ വേണ്ടി. ആ സമയത്ത് ചിലപ്പം വേഗത്തിൽ കഴിച്ചത് കൊണ്ട് എക്കിള് വന്നെന്നിരിക്കാം. കട്ട് തിന്നുമ്പോഴും സാവകാശം കഴിക്കുന്നവർക്ക് എക്കിള് വരാതിരിക്കാം. ഇനി കട്ട് തിന്നില്ലെങ്കിലും നിങ്ങൾക്ക് പലപ്പോഴും എക്കിള് വന്നെന്നും ഇരിക്കാം. അപ്പൊ ഈ എക്കിളിനും കട്ട് തിന്നുന്നതിനുമായിട്ട് വലിയ കണക്ഷൻ ഒന്നും ഇല്ലാന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എനിക്കൊന്നേ പറയാനുള്ളൂ, എന്ത് കേട്ടാലും വിശ്വസിക്കുന്നതിന് മുമ്പേ ആയിട്ട് എന്തിന്, എന്തുകൊണ്ട് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ശീലിക്കുക. നമ്മളൊരു കാര്യം അറിയാൻ വേണ്ടി മാന്യമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ധിക്കാരമൊന്നും അല്ല കേട്ടോ. അങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് കുറച്ച് ഗുണങ്ങളും ഉണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് ഉത്തരം മുട്ടുമല്ലോ. അങ്ങനെ ഉത്തരം മുട്ടുന്ന സിറ്റുവേഷനിൽ അവരും ചിന്തിക്കാൻ തുടങ്ങും, ശരിയാണല്ലോ, ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്, ഇതൊക്കെ എന്താണ്, ഞാനും കുറെ നാളുകൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, പക്ഷെ ശരിക്കും ഇത് എന്തിനാണെന്ന് ഞാൻ ആലോചിച്ചിട്ട് പോലും ഇല്ല എന്ന് അവരും ചിന്തിക്കാൻ തുടങ്ങുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ക്രമേണ ക്രമേണ ഉത്തരമില്ലാത്ത പല കാര്യങ്ങളും സ്വയമേ തന്നെ ഇല്ലാതായിക്കോളും. അപ്പൊ പിന്നെ ശരി, ഞാൻ എൻ്റെ വീഡിയോ ഇന്നിവിടെ നിർത്താണ്. വേറൊന്നും കൊണ്ടല്ല, സന്ധ്യ കഴിഞ്ഞ് ഷൂട്ട് ചെയ്യുന്ന എൻ്റെ വീഡിയോസിന് അങ്ങനെ റീച്ച് കിട്ടാറില്ല. എൻ്റെ കാര്യത്തിൽ അത് അച്ചട്ടാണേ. അപ്പൊ അതുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.